പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അപ്പാ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾക്കിങ്ങനെ കൂടി വരുവാൻ തന്ന അവിടുത്തെ വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് നല്ലൊരു മെസ്സേജ് കൊടുക്കുവാൻ ബലഹീനനായി എന്നെയും ധൈര്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അറിവിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവിനെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും സൗഖ്യവും സമാധാനവും ശാന്തിയും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതൊരു വിഷയത്തിന്മേൽ അവരുടെ മനസ്സാകുലപ്പെടുന്നുവോ ആ ആകുലതകളെ നീക്കി അവിടുത്തെ കൃപാദാനത്താൽ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, നാം ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം അല്ലെങ്കിൽ നമ്മുടെ ധ്യാനം നമുക്ക് പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും കൂട്ടായ്മയുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണെന്ന വിഷയത്തിലാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ ധൈര്യമുണ്ട്. നമുക്ക് ദൈവസന്നിധിയിൽ ദൈവത്തോട് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആശയങ്ങൾ പങ്കുവെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹിതന്മാരായി ഒരുമിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ചിലർ പറയാറില്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളോട് അപ്പനും മക്കളുമെന്നുള്ള രീതിയിലല്ല, ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? പ്രിയമുള്ളവരെ, അവിടെ ബഹുമാനമുണ്ട്, അവിടെ ആദരവുണ്ട്, അവിടെ സ്നേഹമുണ്ട്, അവിടെ കൂട്ടായ്മയുണ്ട്. അതിനെല്ലാറ്റിനും നിദാനമായിരിക്കുന്നത് അവനവന് അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. റോമാലേഖനം 11-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ. വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ. ഇവിടെ വേര് എന്ന് സൂചിപ്പിക്കുന്നത് പൗലോസ് അപ്പോസ്തലൻ ദൈവത്തെയാണ്, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെയാണ്. ശാഖകളെന്ന് പറയുന്നത് നമ്മളാണ്. യേശു പറഞ്ഞല്ലോ, ഞാൻ മുന്തിരിച്ചെടിയാണ്, നിങ്ങൾ ശാഖകളാണ്. അപ്പോൾ വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ എന്ന് പറഞ്ഞാൽ ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ പരിശുദ്ധ തൃത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പരിശുദ്ധമായിരിക്കുന്ന പോലെ നമ്മളും പരിശുദ്ധരാണ് എന്ന ഒരു ആഹ്വാനമാണ്. അതാണ് കൂട്ടായ്മയുടെ ഫലം. നാം പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും കൂട്ടായ്മയായിരിക്കുമ്പോൾ നമ്മൾ വിശുദ്ധരാവുകയാണ്, നമ്മൾ പരിശുദ്ധരാവുകയാണ്. ആ പരിശുദ്ധി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ട് നമുക്ക് ഈ അപ്പം ഭക്ഷിക്കുന്നവനും ഈ രക്തം പാനം ചെയ്യുന്നവൻ നിത്യം ജീവിക്കും, പിതാവിനോടും പുത്രനോടും കൂടെ പരിശുദ്ധാത്മാവിനോടും കൂടെ എന്നും വാഴുമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ചിലത് മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിൻ്റെ മുളയായ നിന്നെ അവിടെ ഒട്ടിക്കുകയും വേരിൽ നിന്ന് വരുന്ന ജീവരസം നീ പങ്ക് പറ്റുകയും ചെയ്യുന്നെങ്കിൽ നീ ആ ശാഖകളേക്കാൾ വലിയവനാണെന്ന് അഭിമാനിക്കരുത്. ഇവിടെ ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ് പൗലോസ് അത് പറയുന്നത്. യഹൂദന്മാരെ പരിഗണിക്കാതെ പൗലോസ് അപ്പോസ്തലനെ വിജാതീയരുടെ ഇടയിലേക്ക് പറഞ്ഞുവിടുകയും പൗലോസ് അപ്പോസ്തലനിൽ നിന്ന് സുവിശേഷം കേട്ട് വിജാതീയർക്ക് ഈ കൂട്ടവകാശം കിട്ടിയപ്പോൾ അവർക്ക് അല്പം അഹങ്കാരം തോന്നിയെന്ന് ഈ വായനയിൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് അവരഹങ്കരിച്ച് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി പൗലോസ് പറയുക എന്ന വാക്കുകളാണ് ഇപ്പം നമ്മൾ വായിച്ചു കേട്ടത്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാകുന്ന ആത്മീയ അഭിവൃദ്ധിയിൽ അഹങ്കാരമുണ്ടാകാൻ സാധ്യതയുണ്ട്. പിശാച് നമ്മളിൽ പിടികൂടും. ഇപ്പോൾ പൗലോസ് പറയുന്നു, ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ദൈവത്തെ ഒലിവ് മരമായിട്ട് ഇവിടെ കാണിക്കുകയാണ്. അപ്പോൾ ആ ഒലിവ് മരം ദൈവവും ഇസ്രായേലുമാണ്. അതിൻ്റെ ശാഖകളിൽ ചിലത് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ ചില ആളുകൾ ദൈവത്തിനെതിരെ പിറുപിറുത്തുകൊണ്ട്, ദൈവത്തിനെതിരെ പറഞ്ഞുകൊണ്ട് അവർ ദൈവസന്നിധിയിൽ നിന്ന് മാറ്റപ്പെട്ടു. യേശു പറഞ്ഞതുപോലെ കായ്ക്കാത്ത ചില്ലകളെല്ലാം വെട്ടിമാറ്റി. ആ വെട്ടിമാറ്റിയെടുത്ത് പൗലോസ് അപ്പോസ്തലൻ പറയാണ്, കാട്ടൊലിവിൻ്റെ മുളയായ നിന്നെ അവിടെ ഒട്ടിച്ചു. കാട്ടൊലിവിൻ്റെ മുള ഇസ്രായേലിനോളം ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിച്ച അബ്രഹാമിൻ്റെ മക്കളായിരുന്നിട്ടും ആ സൗഹൃദത്തിലേക്ക് വരാത്ത ആളുകൾ അവർ തെന്നി തെന്നി തെന്നിപ്പോയി. നമുക്കറിയാം, യാക്കോബും ഏശാവൊക്കെ ഒരേ അപ്പൻ്റെ മക്കളായിരുന്നിട്ടും ഏശാവ് തൻ്റെ ജീവിതം കൊണ്ട്, അല്ലെങ്കിൽ ഏശാവിൻ്റെ തലമുറകൾ തങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നുപോയി. ദൈവത്തിൻ്റെ ശാപം പിടിച്ചു പറ്റി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ പോയവരെ യേശു ക്രിസ്തുവിൽ വീണ്ടും ഒന്നിപ്പിക്കുകയാണ്. നമ്മൾ പല പ്രാവശ്യങ്ങളിലും കേട്ടതും bible ഇൽ നിങ്ങൾ വായിച്ചിട്ടുള്ളതും പല സുവിശേഷകന്മാരിൽ നിന്ന് കേട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവരുമാണ്. അങ്ങനെ സകല ജനങ്ങൾക്കുമുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത യേശുവിൻ്റെ ജനനത്തോടുകൂടി വിളംബരം ചെയ്തു. അപ്പോൾ കാട്ടൊലിവിൻ്റെ മുളയായ നിന്നെ നാട്ടൊലിവിൻ്റെ ചില ശാഖകളെ വെട്ടിമാറ്റിയിട്ട് അവിടെ ഒട്ടിച്ചു. അങ്ങനെ ഒട്ടിച്ചപ്പോൾ ആ തായ്തടിയിൽ നിന്ന്, അതിൻ്റെ വേരിൽ നിന്ന് വരുന്ന ജീവരസം നീ പങ്കുപറ്റുകയും ചെയ്തു. അങ്ങനെയാണ് കൂട്ടായ്മയുണ്ടായത്.
ആ ജീവരസമെന്ന് പറയുന്ന ആ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ പരിശുദ്ധാത്മാവിനെ ദൈവം അവർക്കും കൊടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവിൽ അവരെല്ലാവരും ദൈവത്തിലൊന്നായി. അപ്പോൾ ദൈവം കാലാകാലങ്ങളിൽ തൻ്റെ പ്രവാചകന്മാരെ അയച്ച് സംസാരിച്ചു. അന്നൊക്കെയും അവർ പാപത്തിൽ തന്നെ തുടർന്നു. പിന്നെ യേശുക്രിസ്തുവിനെ അയച്ചു. ദൈവം തന്നെയായവൻ ലോകത്ത് വന്ന് മനുഷ്യവേഷം ധരിച്ച് ലോകത്തോട് സംസാരിച്ചു. അപ്പോഴും അവർ അതിനെ എതിർത്തു. അപ്പോൾ അതിനെ വെട്ടിമാറ്റി. അങ്ങനെ എതിർത്തവരെയെല്ലാം വെട്ടിമാറ്റി അവിടെ പുതിയ മുള ഒട്ടിച്ചു. കാട്ടൊലിവിൻ്റെ മുള ഒട്ടിച്ചു. ജീവരസമെന്ന് പറയുന്ന പരിശുദ്ധാത്മാവിനെ നൽകി അവരെ ഇതിനകത്ത് ഒട്ടിച്ചു ചേർത്തു. അപ്പോൾ അവർക്ക് അങ്ങനെ ഒട്ടിച്ചു ചേർത്തതിൻ്റെ പേരിൽ അഹങ്കരിക്കാൻ വകയില്ല എന്നാണ് പറയുന്നത്. അഹങ്കരിക്കാനൊരു വകയും ഇല്ല. ഇസ്രായേലും മാനസാന്തരപ്പെട്ടാൽ, ഇസ്രായേലും അനുതാപിച്ച് മനം തിരിഞ്ഞ് വന്നാൽ അവരെ വീണ്ടും ചേർക്കും, അത് ഒത്തിരി സ്നേഹത്തോടെ ചേർക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വേര് നിന്നെ താങ്ങുകയാണ്, നീ വേരിനെ താങ്ങുകയല്ല എന്നോർത്തുകൊള്ളുക. നീ ഇങ്ങനെയൊക്കെ വന്നു ചേർന്നിരിക്കുന്നത് ദൈവത്തിനെന്തോ വേണ്ടി ചെയ്യാനെന്നുള്ള ധാരണയല്ല നിനക്ക് വേണ്ടത്. നിന്നെ ദൈവം കരുതിയില്ലെങ്കിൽ, നിന്നെ യേശുക്രിസ്തു തൻ്റെ സ്നേഹിതഗണത്തിൽ ചേർത്തില്ല എങ്കിൽ നീ ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. എന്തെന്നാൽ സ്വാഭാവിക ശാഖകളോട് ദൈവം ദാക്ഷിണ്യം കാണിക്കാത്ത നിലയ്ക്ക് നിന്നോടും കാണിക്കുകയില്ല. അതുകൊണ്ടൊരു ശാസന നമുക്ക് തരികയാണ് 22-ാമത്തെ വാക്യത്തിൽ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യവും കാഠിന്യവും നിന്റെ ശ്രദ്ധയിലിരിക്കട്ടെ എന്ന് പറയുക. ദൈവത്തിൻ്റെ കാരുണ്യവും കാഠിന്യവും നിന്റെ ശ്രദ്ധയിൽ ഇരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്കെപ്പോഴും അങ്ങനെ ശ്രദ്ധിച്ചു പോകാം, അങ്ങനെ ശ്രദ്ധിച്ചു പോകാം. ഇല്ലെങ്കിൽ നമുക്ക് വലിയ വില കൊടുക്കേണ്ട വരും, വലിയ നാശത്തിൻ്റെ വക്കിലെത്തും നമ്മൾ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരമാണ് അതിലെഴുതിയിരിക്കുന്ന: ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. പത്രോസിനോട് നമ്മുടെ കർത്താവിൻ രക്ഷകനുമായ യേശു ക്രിസ്തു പറയുന്ന കാര്യമാണ്, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല. പത്രോസ് ശ്ലീഹ യേശുവിനോട് പറഞ്ഞു, അരുത്, നീ എൻ്റെ കാൽ കഴുകരുത്, നീ അത്രമാത്രം വിലപ്പെട്ടവനും ബഹുമാന്യനുമാണ്, ഞാനോ വളരെ നിസാരനും ദാസനുമാണ് എന്ന ചിന്തയിൽ പത്രോസ് ശ്ലീഹ യേശുവിനോട് പറയുകയാണ്, എൻ്റെ കാൽ കഴുകരുത്. പശ്ചാത്തലം നിങ്ങൾക്കറിയാം. പെസഹാ ദിവസം യേശു ഈ ലോകം വിട്ട് ദൈവസന്നിധിയിലേക്ക് പോകുന്നു എന്നുള്ള തിരിച്ചറിവോടുകൂടി തൻ്റെ ശിഷ്യന്മാർ ലോകത്തായിരിക്കുമ്പോൾ അവർ എങ്ങനെ പരസ്പരവും മറ്റുള്ളവരോടും പെരുമാറണമെന്നുള്ളതിൻ്റെ സൂചനയായി താഴ്മയുടെ എളിമയുടെ സൂചന നൽകി അവരുടെ പാദം കഴുകിയപ്പോൾ പത്രോസ് അങ്ങനെ ഓരോരുത്തരുടെയും പാദം കഴുകി വന്നപ്പോൾ പത്രോസ് പറയുകയാണ്, എൻ്റെ പാദം കഴുകരുതെന്ന്. അപ്പോൾ യേശു പറയാണ്, പാദം കഴുകുന്നില്ലെങ്കിൽ നിന്നോടുകൂടെ എനിക്ക് പങ്കുണ്ടാകുകയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിനോടുകൂടെ പങ്കുണ്ടാകണമെങ്കിൽ, കൂട്ടായ്മ ഉണ്ടാകണമെങ്കിൽ, യോഹന്നാൻ ശ്ലീഹ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് പങ്കുള്ളത്, കൂട്ടായ്മയുള്ളത് പിതാവിനോടും അവിടുത്തെ പുത്രനായ ക്രിസ്തുവിനോടുമാണെന്നുള്ള ആ ആഹ്വാനം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ പുത്രനോടും ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും കൂട്ടായ്മ ഉണ്ടാകണമെങ്കിൽ നമ്മളിവിടെ പരസ്പരം പാദസേവ ചെയ്യണം, പാദം കഴുകണമെന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ പരസ്പരം പാദം കഴുകുന്നവരായി, സേവിക്കുന്നവരായി നമുക്ക് മാറാം. അപ്പോൾ കൂട്ടായ്മയുടെ മറ്റൊരു അനുഭവമാണ് പരസ്പരം സ്നേഹിക്കുക, ദാസ ശുശ്രൂഷ ചെയ്യുക. ദാസനല്ല ഒരിക്കലും, എന്നാൽ ദാസന്മാർ യജമാനന്മാർക്ക് ചെയ്തുകൊണ്ടിരുന്നത് പോലെയുള്ള ഒരു ശുശ്രൂഷ നമുക്ക് നമ്മുടെ താഴെയുള്ളവർക്ക് ചെയ്തു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ടെന്ന് പറയുകയാണ്. ചുമ്മാ അങ്ങനെ എനിക്ക് കൂട്ടായ്മയുണ്ട് കൂട്ടായ്മയുണ്ടെന്ന് പറഞ്ഞിരിക്കുകയല്ല. ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നൽകിയ കൂട്ടായ്മ ഈ സമൂഹത്തിലെ ഏതൊരു പാവങ്ങളോടും പട്ടിണിക്കാരോടും ചേർന്ന് അവരുടെ വേദനയിൽ പങ്കുചേർന്ന് അവരെ ആശ്വസിപ്പിക്കുകയും, പാദം കഴുകുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അവരുടെ ദാസനായിരിക്കുക. ഞാൻ എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടതെന്ന് ചോദിക്കുക. നിനക്കെന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ അടുക്കൽ വരിക എന്ന് പറയുന്ന യജമാനത്വ മനോഭാവമല്ല. അങ്ങനെയുള്ള ആളുകളൊന്ന് ഭൂമിയിലുണ്ട്. ക്രിസ്ത്യാനികളിൽ ധാരാളം പേരുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞേരെ, ഞാൻ ചെയ്തു തരാം, എനിക്കാണുള്ള വകയുണ്ട്, ശേഷിയുണ്ടെന്നൊക്കെ പറയുന്ന ചില, ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു ദൈവം എനിക്ക് എന്തൊക്കെയോ തന്നിട്ടുണ്ടെന്നുള്ള അഹത്തോടുകൂടി നടക്കുന്നവർ. പക്ഷെ അങ്ങനെയുള്ള അഹത്തോടുകൂടി അഹംഭാവത്തോടുകൂടി നടക്കുന്നവരോട് കർത്താവ് പറയുകയാണ്, വേണ്ട, നീ പാദം കഴുകണം, നീ സേവകനായിരിക്കണം എന്ന് പറയുകയാണ്. അതിന് സേവകനെന്ന് ഉദ്ദേശിക്കുന്നത് അഭിപ്രായമില്ലാത്തവനോ അടിമയൊന്നുമല്ല, ആശയപരമായിട്ട് പങ്കുവെക്കാൻ കഴിയാത്തവനെന്നല്ല. അഭിപ്രായങ്ങളും ആശയങ്ങളും പങ്കുവെക്കുമ്പോൾ തന്നെ സഹജീവികളുടെ ശുശ്രൂഷകനായിരിക്കുക, അഹംഭാവമില്ലാതെ എളിമയോടുകൂടെ സഹജീവികളെ ശുശ്രൂഷിക്കുന്നവരായിരിക്കുക. ഇതാണ് പ്രിയമുള്ളവരെ കർത്താവ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും പാദസേവ ചെയ്യുവാനും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു നമ്മളെ സഹായിക്കട്ടെ. ആ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും പ്രിയമുള്ളവരെ ഇതാ പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും നമുക്കും ലഭിക്കട്ടെ. യേശുവിൻ്റെ പരിശുദ്ധനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക്, അനേകരിലേക്ക് ഈ ശുശ്രൂഷ എത്തിക്കുവാൻ തക്കവണ്ണം പ്രയത്നിക്കണമേ. ദൈവനാമത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം പരിശുദ്ധമാകപ്പെടട്ടെ.